കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് കടലിൽ ജീവിക്കുന്ന ജീവികളെ കുറിച്ച് പഠിച്ചാലോ? ഫിഷ്. ഫിഷ് ജലത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ്. പക്ഷികൾ കഴിഞ്ഞാൽ പ്രകൃതിയിലെ ഏറ്റവും വർണ്ണശബളമായ ജീവികളാണ് മത്സ്യങ്ങൾ. ഇത് വലുതും ചെറുതും പലതരത്തിലുള്ള ആകൃതിയിലും നിറങ്ങളിലും കാണപ്പെടുന്നു. ചില മീനുകൾ ഒറ്റയ്ക്കും ചിലത് കൂട്ടമായി സഞ്ചരിക്കുന്നു. ഫിഷാണിൽ കഴിക്കാൻ പറ്റുന്നതും അലങ്കാരത്തിന് ഉപയോഗിക്കുന്നവയുമായി പലതരത്തിലുണ്ട്. ഫിഷ് അവയുടെ ചെകിള ഉപയോഗിച്ച് വെള്ളത്തിൽ ലയിച്ച ഓക്സിജനെ വലിച്ചെടുത്ത് ശ്വസിക്കുന്നു. ഒക്ടോപ്പസ്, അതായത് നീരാളി. നീരാളികളുടെ ശരീരത്തിൽ എല്ലുകളില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒക്ടോപ്പസിന് 2 വലിയ കണ്ണുകളുണ്ട്. കൂടാതെ 8 കൈകളുമുണ്ട്. കൈകൾ ഉപയോഗിച്ചാണ് നീരാളികൾ സഞ്ചരിക്കുന്നതും ഇരപിടിക്കുന്നതും. ഏറ്റവും വലിയ നീരാളിക്ക് 20 അടിയിലേറെ വലിപ്പമുണ്ട്. ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാനായി ഇത് മഷിദ്രാവകം പുറപ്പെടുവിപ്പിക്കുന്നു. വെയിൽ, അതായത് തിമിംഗലം. തിമിംഗലം ലോകത്തിലെ ഏറ്റവും വലിയ കടൽ ജീവിയാണ്. ചില തിമിംഗലങ്ങൾ ഒരു ബസ് വരെ വലിപ്പമുള്ളതായിരിക്കും. തിമിംഗലങ്ങൾക്ക് മണൽക്കരയിൽ കയറാൻ കഴിയില്ല. അവ വെള്ളത്തിൽ മാത്രമാണ് ജീവിക്കുക. തിമിംഗലങ്ങൾ മത്സ്യങ്ങളല്ല, അവ സസ്തനികളാണ്. ഇവ ശബ്ദം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തുന്നു. കടലിലെ ചെറുജീവികളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. കൂട്ടുകാർക്ക് തിമിംഗലത്തെ ഇഷ്ടമാണോ? Star fish. സ്റ്റാറിന്റെ ആകൃതിയിലുള്ള ഒന്നാണ് സ്റ്റാർ ഫിഷ്. ഇതിന് കൈകളായി കാണുന്ന 5 ചിറകുകളുണ്ട്. പലതരം നിറങ്ങളിൽ ഇവയെ കാണാനായി സാധിക്കും. റെഡ്, ഓറഞ്ച്, വൈറ്റ് എന്നിങ്ങനെ പല കളേഴ്സിൽ. ഇവ നീങ്ങാൻ വളരെ സമയമെടുക്കും. സ്റ്റാർ ഫിഷിന് അത്ര വേഗതയില്ല. പക്ഷെ കുട്ടികൾക്ക് കാണാൻ വളരെ രസകരമാണ്. ക്രാബ്, അതായത് ഞണ്ട്. ഇവയ്ക്ക് കട്ടിയുള്ള പുറന്തോടാണുള്ളത്. അത് അവയെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കുന്നു. ചില ഞണ്ടുകൾക്ക് കാലുകളിൽ ഇറുക്കമുള്ള നഖങ്ങളുണ്ട്. മീനുകൾ, മറ്റ് ജലജീവികൾ തുടങ്ങി പലതരം ഭക്ഷണങ്ങൾ ഇവ കഴിക്കുന്നു. ലോകമെമ്പാടും ഏകദേശം 850ഓളം ഞണ്ട് വർഗങ്ങളുണ്ട്. ഡോൾഫിൻ. ഡോൾഫിൻ ഒരു വളരെ ഇന്റലിജന്റായ കടൽ ജീവിയാണ്. അവ മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിവുള്ളവയാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം. ഡോൾഫിനുകൾക്ക് കളിക്കാനും നീന്താനുമാണ് ഏറെ ഇഷ്ടം. ചില ഡോൾഫിനുകൾ മനുഷ്യരെ രക്ഷപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. കൂട്ടുകാരെ, ഡോൾഫിനുകൾ കളിക്കുന്നത് കാണാൻ വളരെ രസകരമാണ്.
ഷാർക്ക്. ഷാർക്ക് വലിയ മീനുകളിലൊന്നാണ്. അതിന് മൂർച്ചയായ പല്ലുകളും വലിയ വാലുമുണ്ട്. ചില ഷാർക്കുകൾ അപകടകരമായവയാണ്. പക്ഷെ എല്ലാ ഷാർക്കുകളും അങ്ങനെയല്ല. ഷാർക്ക് വെള്ളത്തിൽ അതിവേഗത്തിൽ നീന്തുന്നു. ഇവ മറ്റു മത്സ്യങ്ങളെയും കടലിലുള്ള ചെറുജീവികളെയുമാണ് ഭക്ഷിക്കുന്നത്. ജെല്ലി ഫിഷ് കടലിൽ കാണുന്ന ഒരു അത്ഭുതകരമായ ജീവിയാണിത്. ഇതിന് തലയോ കണ്ണുകളോ എല്ലുകളോ ഇല്ല. അതിന്റെ ശരീരം കാണാൻ വെള്ളം പോലെയാണ്. ജെല്ലി ഫിഷിന്റെ താഴെ ഭാഗത്ത് നൂല് പോലെയുള്ള കൈകളുണ്ടാകും. അതാണ് ടെന്റിക്കിളുകൾ എന്ന് വിളിക്കുന്നത്. ഇവയിലാണെങ്കിൽ വിഷമുണ്ടാകും. ഈ ടെന്റിക്കിളുകൾ ഇരകളെ പിടിക്കാനും അതുവഴി വിഷം കുത്തിവെക്കാനും ഉപയോഗിക്കുന്നു. ചെമ്മീൻ, ചെറിയ മത്സ്യങ്ങൾ തുടങ്ങിയവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. സീ ഹോഴ്സ്, അതായത് കടൽ കുതിര. സീ ഹോഴ്സ് ഒരു ചെറിയതും അതിശയകരവുമായ കടൽ ജീവിയാണ്. ഇതിന്റെ തല കാണാൻ കുതിരയുടെ തല പോലെയാണ്. അതുകൊണ്ടാണ് ഇതിനെ സീ ഹോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇവയുടെ മുതുകിലെ ഒരു ചെറിയ ചിറകാണ് ഇവർ നീന്താനായി ഉപയോഗിക്കുന്നത്. സീ ഹോഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ അത് പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയാണ് കാണാൻ. ഇവ വളരെ സാവധാനത്തിൽ നീന്തുന്നവരാണ്. സീ ടർട്ടിൽ, അതായത് കടലാമ. കടലാമ കടലിൽ ജീവിക്കുന്ന ഒരു വലിയ ആമയാണ്. ഇതിന് കഠിനമായ കട്ടിയുള്ള ഒരു ഷെൽ പുറമെയായി ഉണ്ട്. അതാണ് കടലാമയെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. കടലാമയുടെ നിറം പച്ചയും കറുപ്പും ചേർന്നതുപോലെയാണ്. കടലാമ മുട്ടയിടുന്നതിന് കരയ്ക്ക് വരും. അതിനാൽ കടലിൽ മാത്രമല്ല കരയിലും കുറച്ചു സമയം കടലാമ ചിലവഴിക്കാറുണ്ട്. മുട്ട വെച്ച് പിന്നെ വീണ്ടും കടലാമ കടലിലേക്ക് മടങ്ങും. സ്വോർഡ് ഫിഷ്. ഇത് വളരെ നീളം കൂടിയ ഫിഷാണ്. ഇതിന്റെ ചുണ്ടിൽ വാള് പോലെ നീളമുള്ള ഭാഗമുണ്ട്. അതുകൊണ്ടാണ് ഇവയെ സ്വോർഡ് ഫിഷ് എന്ന് വിളിക്കുന്നത്. വേഗത്തിൽ നീന്താൻ കഴിവുള്ള ഈ മീൻ ചിലപ്പോൾ വളരെ അപകടകാരിയായും കാണപ്പെടാറുണ്ട്. ലോബ്സ്റ്റർ. ലോബ്സ്റ്റർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജീവിയാണ്. അവയ്ക്ക് ഹാർഡ് ഷെല്ലും അതുപോലെ തന്നെ രണ്ട് വലിയ ക്ലോസുമുണ്ട്. ഈ ക്ലോസ് ഉപയോഗിച്ചിട്ടാണ് ഇവ ആഹാരം തേടുന്നതും അതുപോലെ തന്നെ എനിമീസിൽ നിന്നും രക്ഷപ്പെടുന്നതും. ലോബ്സ്റ്റർ കടലിന്റെ അടിത്തട്ടിലാണ് ജീവിക്കുന്നത്. ലോബ്സ്റ്റർ എപ്പോഴും റോക്സിന്റെ അടിയിലോ അല്ലെങ്കിൽ സ്മോൾ കേവ്സിലോ ഒളിച്ചിരിക്കുന്നു. Clown fish. Clown fish ഒരു ചെറിയ ഫിഷാണ്. ഇതിന്റെ ശരീരത്തിൽ ഓറഞ്ച് ആൻഡ് വൈറ്റ് കളേഴ്സിലുള്ള വരകൾ കാണാം. ഫൈൻഡിങ് നെമോ എന്ന cartoon മൂവിയിലൂടെ ഈ ഫിഷിനെ എല്ലാവർക്കും അറിയാം. ഇവ കോറൽ റീഫുകൾ, sea അനമോൺ എന്നിവയുടെ അടുത്താണ് കഴിയുന്നത്. sea അനമോൺ വിഷമുള്ള ഒരു കടൽ ജീവിയാണ്. ഇവയുടെ അടുത്ത് ക്ലൗൺ ഫിഷ് കഴിയുന്നത് മൂലം ശത്രുക്കളിൽ നിന്നും ക്ലൗൺ ഫിഷിന് രക്ഷപ്പെടാനായി സാധിക്കുന്നു. അതുപോലെ തന്നെ sea അനമോണിനാണെങ്കിൽ ക്ലൗൺ ഫിഷ് നൽകുന്ന ഭക്ഷ്യാവശിഷ്ടങ്ങൾ മുഖേന പോഷണവും ലഭിക്കുന്നു.
Sea anemone. Sea anemone ഒരു മറൈൻ ആനിമലാണ്. ഇതിനെ കാണാൻ ഒരു ഫ്ലവർ പോലെയാണെങ്കിലും ഇതൊരു ഫ്ലവർ അല്ല. ഇത് വ്യത്യസ്ത കളേഴ്സിൽ കാണപ്പെടുന്നു. ഇവയ്ക്ക് തൂവൽ പോലെയുള്ള ടെന്റക്കിൾസ് ഉണ്ട്. ഇവയുടെ ടെന്റക്കിൾസ് ആണെങ്കിൽ വിഷമുള്ളതാണ്. ഏതെങ്കിലും ഫിഷ് അതിനെ സ്പർശിച്ചാൽ അവയെ ടെന്റക്കിൾസ് ഉപയോഗിച്ച് പിടികൂടി ഭക്ഷിക്കാനായി ഇവർക്ക് സാധിക്കുന്നു. ക്ലൗൺ ഫിഷിനാണെങ്കിൽ ഇവയുടെ വിഷം ബാധിക്കാത്തത് കൊണ്ട് ക്ലൗൺ ഫിഷിന്റെ ആവാസ സ്ഥലം കൂടിയാണിത്. സീ കുക്കമ്പർ കടലിലൊരു പ്രത്യേക ജീവിയാണിത്. ഇതൊരു പുഴുവിനെ പോലെ നീളമുള്ളതും സോഫ്റ്റായ ശരീരമുള്ളതുമാണ്. എന്നാൽ ഇതിന്റെ ശരീരം കുക്കമ്പറിനോട് സാമ്യമുള്ളത് കൊണ്ടാണ് ഇതിനെ സീ കുക്കമ്പർ എന്ന് വിളിക്കുന്നത്. ഇത് കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്നു. കടലിന്റെ അടിത്തട്ട് ശുദ്ധമാക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. അതിനാൽ ഇതിനെ കടലിന്റെ ക്ലീനർ എന്നാണ് പലരും പറയുന്നത്. ക്ലാം ഇതൊരു കടൽ ജീവിയാണ്. ഇതിന്റെ ശരീരം രണ്ട് ഷെല്ലുകൾക്കുള്ളിലാണ് ഉള്ളത്. ഈ ഷെൽസ് ക്ലോസ് ചെയ്യാനായി സാധിക്കും. അവ നിശ്ചലമായ ജീവികളാണ്. പാറകളോ മറ്റേതെങ്കിലും ഉപരിതലത്തിലോ ഉറച്ചു ചേർന്ന് ജീവിക്കുന്നു. ഇവയിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Sea urchin. Sea urchin കടലിൽ ജീവിക്കുന്ന ഒരു ചെറിയ പന്ത് രൂപത്തിലുള്ള ജീവിയാണ്. അതിന്റെ ശരീരത്തിന് പുറത്ത് ധാരാളം മുള്ളുകൾ, അതായത് സ്പൈൻസ് കാണപ്പെടുന്നു. ഇതിന്റെ ട്യൂബ് ഫീറ്റ് എന്ന് പറയുന്ന ചെറു കാലുകൾ കൊണ്ട് ഇത് പതിയെ നീങ്ങുന്നു. സീ അർച്ചിൻ പല കളേഴ്സിലായി കാണപ്പെടുന്നു. സ്റ്റിംഗ്രേ. സ്റ്റിംഗ്രേ അതിന്റെ ചിറകുകൾ പോലെ തോന്നുന്ന ഫിന്നുകൾ ഉപയോഗിച്ച് നീന്തുന്നു. സ്റ്റിംഗ്രേ കടലിനടിത്തട്ടിൽ മണലിനുള്ളിൽ ഒളിച്ചു കിടക്കാൻ ഇഷ്ടപ്പെടുന്നു. അതുമൂലം അവർ സുരക്ഷിതരാവുകയും ഭക്ഷണം കണ്ടെത്തുകയും ചെയ്യുന്നു. അവയുടെ വായിൽ ഒരു പ്രത്യേക കൊമ്പ്, അതായത് സ്റ്റിംഗ് ഉണ്ട്. അത് അപകട സമയങ്ങളിൽ മാത്രമേ അത് ഉപയോഗിക്കാറുള്ളൂ. സ്റ്റിംഗ്രേ വളരെ ശാന്ത സ്വഭാവമുള്ള ജീവികളാണ്. ഇവ പല വലിപ്പങ്ങളിലും നിറങ്ങളിലും കാണാം. ചിലത് കാണുമ്പോൾ പുഞ്ചിരിച്ചതുപോലെ നമുക്ക് തോന്നും. Puffer fish. Puffer fish ഒരു ചെറിയ മനോഹരമായ ഫിഷാണ്. എന്നാൽ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? എനിമീസ് വന്നാൽ അത് വലിയൊരു പന്ത് പോലെ വന്ന് വീർക്കും. അങ്ങനെ അത് ചെയ്യുന്നത് അതിന്റെ ശത്രുക്കളെ ഭയപ്പെടുത്താനാണ്. Puffer fish yellow, blue, green, black തുടങ്ങിയ പല കളേഴ്സിൽ കാണപ്പെടുന്നു. പഫർ ഫിഷിനെ കാണാൻ നല്ല ഭംഗിയാണ്. കൂട്ടുകാർക്ക് അതിനെ കാണാൻ എന്തായാലും ഇഷ്ടപ്പെടും. സീ ലയൺ. ഇവയുടെ ഭീമാകാരമായ വലിപ്പവും പുറത്തു കാണുന്ന ചെവികളുമാണ് ഇവയുടെ പ്രത്യേകത. അവയുടെ ശരീരഘടന വെള്ളത്തിൽ തുഴയുന്നതിനും കരയിൽ ചലിക്കുന്നതിനും അനുയോജ്യകരമാണ്. ഇവ മത്സ്യങ്ങളെയും ചെറു സമുദ്രജീവികളെയും തിന്നുന്നു. സീലയൻ എന്ന പേര് കേൾക്കുമ്പോൾ സിംഹത്തിനെ പോലെ തോന്നാം. പക്ഷേ ഇവ സിംഹങ്ങളല്ല. ഇവയ്ക്ക് പെട്ടെന്ന് നീന്താനുള്ള കഴിവുണ്ട്. ഇവ പലപ്പോഴും കടൽ തീരത്ത് കിടന്ന് വിശ്രമിക്കുന്നു.
ഈൽ. ഈൽ എന്നത് നീളമുള്ള പാമ്പ് പോലെ കാണുന്ന ഒരു മത്സ്യമാണ്. അതിന്റെ ശരീരം നീളം കൂടിയതാണ്. ഇത് കടലിന്റെ അടിത്തട്ടിൽ മണ്ണിലോ അല്ലെങ്കിൽ പാറകൾക്കടിയിലോ ഒളിച്ചിരിക്കാനായി ഇഷ്ടപ്പെടുന്നു. ചില ഈൽസിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി കഴിയും. അവയെ ഇലക്ട്രിക് ഈൽ എന്നാണ് വിളിക്കുന്നത്. ഇവയ്ക്ക് വെള്ളത്തിലൂടെ അതിവേഗത്തിൽ നീങ്ങാനായി സാധിക്കുന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കടലിലെ എല്ലാ ജീവികളെയും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.